ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my YouTube channel. ഖുർആനിലെ സൂറത്തുകൾ സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് ഞാൻ ഇന്ന് സൂറത്ത് ദുഖാൻ മുതലാണ് സ്വപ്ന വ്യാഖ്യാനം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പുള്ള സൂറത്തുകളുടെ വ്യാഖ്യാനം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. സൂറത്ത് ദുഖാൻ. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ രാത്രി ആരാധനാ കർമ്മങ്ങളിൽ നിരതനാകുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. സത്യസന്ധതയ്ക്കു വേണ്ടി ശ്രമിക്കുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ സമ്പന്നനാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ജാസിയ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ പശ്ചാത്തപിക്കുകയും അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. കുറ്റവാളിയാണെങ്കിൽ അവൻ പശ്ചാത്തപിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ അഹ്ഖാഫ് ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ മാതാപിതാക്കളെ അനുസരിക്കുന്നവനാകുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുകയും ധാരാളം അത്ഭുതങ്ങൾ കാണുമെന്നും ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. മുഹമ്മദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും അവൻ സുരക്ഷിതനാകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. ഇഹലോകത്ത് വെച്ച് നന്മ ചെയ്യാനുള്ള തൗഫീഖ് ലഭിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ഫത്ഹ് ഓതുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ എല്ലാ കവാടങ്ങളിൽ കൂടിയും അവന് വിജയവും സഹായവും ലഭിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ഹുജറാത്ത് ഓതുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ആളുകളെ സ്ഥാനപ്പേര് ഉപയോഗിച്ച് വിളിക്കും, എന്നാൽ പരദൂഷണം ചെയ്യുകയില്ല എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ ആരെയും ദുഃഖിപ്പിക്കാൻ ആഗ്രഹിക്കുകയില്ല എന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ ആളുകളുമായി ഇടപഴകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ദാരിയാത്ത്. സൂറത്തുൽ ദാരിയാത്ത് ഓതുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ആരാധനാ കർമ്മങ്ങളിൽ അവൻ നിരതനായിത്തീരുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് നല്ല നിലയ്ക്ക് പെരുമാറുകയും അവർക്ക് ഗുണം ചെയ്യുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. സൂറത്തു ഖാഫ് ഓതുന്നതായി സ്വപ്നം കണ്ട വ്യക്തിക്ക് അള്ളാഹു ഗുണവും നന്മയും ചെയ്യാൻ തൗഫീഖ് നൽകുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. പ്രയാസപ്പെട്ട ഏതൊരു കാര്യവും അവനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന്റെ തൊഴിലിൽ ബർക്കത്ത് ലഭിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു.
സൂറത്ത് തൂർ പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ ശത്രുവിൻ്റെ മേൽ വിജയം നേടുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അള്ളാഹു അവനെ സഹായിക്കുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ അള്ളാഹുവിൻ്റെ ഭവനത്തിനടുത്ത് താമസക്കാരനാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.